പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ആഗമനകാല പ്രാർത്ഥന ഡിസംബർ 12. എല്ലാവർക്കും ഗ്വാഡലൂപ്പെ മാതാവിൻ്റെ തിരുനാൾ മംഗളങ്ങൾ. വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 76 മുതൽ 79 വരെയുള്ള വാക്യങ്ങൾ. നീയോ കുഞ്ഞെ അത്യുന്നതന്റെ പ്രവാചകൻ എന്ന് വിളിക്കപ്പെടും. കർത്താവിന് വഴിയൊരുക്കാൻ അവിടുത്തെ മുമ്പേ നീ പോകും. അത് അവിടുത്തെ ജനത്തിന് പാപമോചനം വഴിയുള്ള രക്ഷയെക്കുറിച്ച് അറിവ് കൊടുക്കാനും നമ്മുടെ ദൈവത്തിൻ്റെ കാരുണ്യാതിരേകം കൊണ്ട് ഉയരത്തിൽ നിന്നുള്ള ഉദയരശ്മി നമ്മെ സന്ദർശിക്കുമ്പോൾ ഇരുളിലും മരണത്തിൻ്റെ നിഴലിലും ഇരിക്കുന്നവർക്ക് പ്രകാശം വീശാനും സമാധാനത്തിൻ്റെ മാർഗത്തിലേക്ക് നമ്മുടെ പാദങ്ങളെ നയിക്കാനും വേണ്ടിയാണ്. പിതാവായ ദൈവമേ, ഈശോയുടെ മനുഷ്യാവതാരത്തിന് ഒരുക്കമായി വിശുദ്ധ സ്നാപക യോഹന്നാന്റെ വരവിനെ പോലും അങ്ങ് എത്രയോ പ്രത്യേകതയുള്ളതാക്കി. അങ്ങ് എത്രയോ കരുണയോടെയാണ് സക്കറിയായുടെ അവിശ്വാസത്തെ ക്ഷമിച്ച് സക്കറിയായിക്ക് സംസാരശേഷി തിരിച്ചു കൊടുത്തത്. ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതവും ജീവനും പ്രത്യേകതയുള്ളതാണെന്നും അങ്ങ് ഞങ്ങളെ പ്രത്യേകമായി പരിപാലിക്കുന്നുവെന്നും ഈ ആഗമനകാലത്തിൽ ഞങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നാളെ നമുക്ക് ആഗമനകാലത്തിലെ 13-ാം തീയതി പ്രാർത്ഥനകൾ ഭക്തിപൂർവം ചൊല്ലാം.